നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറച്ചുകൊണ്ട് സാക്ഷാൽ മഹാലക്ഷ്മി ദേവി കടന്നു വരുന്ന, നമ്മളെ ഓരോരുത്തരെയും കണ്ടനുഗ്രഹിക്കാനായി നമ്മുടെ വീടുകളിലേക്ക് മഹാലക്ഷ്മി വരുന്ന മറ്റൊരു തൃക്കാർത്തിക സന്ധ്യ കൂടി കടന്നു വരികയാണ്. നാളെ കഴിഞ്ഞ് വ്യാഴാഴ്ച തൃക്കാർത്തികയാണ്. വൃശ്ചിക മാസത്തിലെ കാർത്തിക, തൃക്കാർത്തിക, അമ്മ മഹാലക്ഷ്മിയുടെ പിറന്നാൾ സന്ധ്യ. തൃക്കാർത്തിക ദിവസം വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഈ പറയുന്ന തെറ്റുകൾ ചെയ്യല്ലേ, ഒരു കാരണവശാലും ഈ തെറ്റുകൾ ചെയ്യല്ലേ. ഒരുപാട് പേര് വീട്ടിൽ വിളക്കൊരുക്കുമ്പോഴും അതുപോലെ തന്നെ ദീപാലങ്കാരങ്ങൾ ചെയ്യുമ്പോഴും ഈ തെറ്റുകൾ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ഇരട്ടി ദോഷമാണ്. നിങ്ങൾ ആ വിളക്ക് കത്തിച്ചതിൻ്റെ ഫലവും കൂടെ ഇല്ലാതാക്കുന്ന കാര്യമാണ്. വീട് മുടിയാൻ അത് മതി എന്നുള്ളതാണ്. അതുകൊണ്ട് മഹാലക്ഷ്മി കോപം വിളിച്ചു വരുത്തുന്ന ഈ ഒരു കാര്യം ഞാനിപ്പോൾ ഒരു പത്ത് കാര്യം ഇവിടെ പറഞ്ഞു തരാം. ഈ പത്ത് കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ വീട്ടിൽ ചെയ്യരുത്. വിളക്ക് വെക്കുമ്പോൾ ആരെങ്കിലും ഇത് അറിയാതെ വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഒന്നൊന്നായിട്ട് പറയാം. ആരെങ്കിലും അറിയാതെ ഈ പത്ത് കാര്യങ്ങളിൽ ഒരെണ്ണമെങ്കിലും വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യമെങ്കിലും ഈ കാർത്തികയ്ക്കെങ്കിലും അത് ഒഴിവാക്കുക. ദോഷങ്ങളില്ലാതിരിക്കട്ടെ. ഭഗവതിയുടെ അനുഗ്രഹത്താൽ എല്ലാ നന്മകളും വന്നു ചേരട്ടെ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചോ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു കാരണവശാലും തൃക്കാർത്തിക ദിവസം വീട്ടിൽ വിളക്ക് കത്തിക്കാതിരിക്കരുത്. ദീപാലങ്കാരങ്ങൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്താൽ മതി, പക്ഷേ വിളക്ക് ത്രിസന്ധ്യയ്ക്ക് വീട് അണഞ്ഞു കിടക്കരുത്. ചിലർ ആർത്തവമാണ്, കത്തിക്കാൻ പറ്റില്ല എന്ന് കരുതി ഒരാൾ കത്തിക്കുന്ന ആൾ മാറി നിൽക്കും, എന്നിട്ട് വീട് ഇരുട്ടി കിടക്കും. ചെയ്യരുത് കേട്ടോ. ഒരാൾക്ക് ആർത്തവമാണ് എന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ വിളക്ക് കത്തിച്ചുകൂടാന്ന് എങ്ങും പറയുന്നില്ല, ഒരു ഗ്രന്ഥത്തിലും ഒരു ശാസ്ത്രത്തിലും പറയുന്നില്ല. അപ്പോൾ ഒരാൾക്കത് പറ്റുന്നില്ല, ആർത്തവമാണ്, ആർത്തവശുദ്ധി സമയമാണ് എന്നുണ്ടെങ്കിൽ അയാൾ വിളക്ക് കത്തിക്കുന്നതിൽ നിന്നും പൂജാമുറി മറ്റു കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. പകരം വീട്ടിലുള്ള കുട്ടികളോ മറ്റുള്ളവരോ ആരെങ്കിലും ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആ ദിവസം ത്രിസന്ധ്യയ്ക്ക് വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക. ദീപാലങ്കാരം ഞാൻ വേണമെന്ന് പറയുന്നില്ല, പറ്റുമെങ്കിൽ ചെയ്താൽ മതി. പക്ഷേ വീട് ഇരുട്ടിൽ മൂടി കിടക്കരുത്. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കരിന്തിരിയാണ്. ഈ ഒരു ദിവസം മഹാലക്ഷ്മി വീട്ടിലുള്ള ദിവസമാണ്. നിലവിളക്ക് കത്തിച്ചു കഴിഞ്ഞാൽ ആ നിലവിളക്ക് നോക്കി നിന്ന് കൃത്യമായിട്ട് അണയ്ക്കുക എന്നുള്ളതാണ്.
ഒരു കാരണവശാലും നിലവിളക്ക് കരിന്തിരി എരിയരുത്. ഈ തൃക്കാർത്തിക ദിവസം നിലവിളക്ക് കരിന്തിരി എരിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് മരണദുഃഖമായിട്ടാണ് കണക്കാക്കുന്നത് എന്നുള്ളത്. ഒരുപാട് വീടുകളിൽ അബദ്ധം പറ്റും. ദീപാലങ്കാരത്തിനും മറ്റു കാര്യത്തിനും ഒക്കെ ആയിട്ട് ഓടും. സന്ധ്യയ്ക്ക് ചിലപ്പോൾ കത്തിച്ച് വെച്ചിട്ട് അമ്പലത്തിൽ പോവും. തിരിച്ചു വന്നെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോൾ നിലവിളക്ക് കരിന്തിരി കത്തിയിരിക്കും. അതിൽ പരം ഒരു ദോഷമില്ല കേട്ടോ. ഭഗവതി പടിയിറങ്ങും, ആ വീടിൻ്റെ സർവനാശം ആരംഭിച്ചു എന്നുള്ളതാണ്. എന്ന് കരുതി വിളക്ക് കത്തിച്ച് ഉടനെ പോയി ആ അതങ്ങ് അണയ്ക്കേണ്ട കാര്യമില്ല. ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും ഏറ്റവും കുറഞ്ഞത് നിലവിളക്ക് കത്തിയിരിക്കണം. അതിനുശേഷം ആ നിലവിളക്ക് അണയ്ക്കാവുന്നതാണ്. കരിന്തിരി എരിയാൻ ഇട കൊടുക്കരുത് എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദീപാലങ്കാരം ചെയ്യുന്നവരോടാണ്. ദീപാലങ്കാരം ചെയ്യുന്ന സമയത്ത് എപ്പോഴും ആ ചിരാത് വെക്കുന്നതിൻ്റെ നാളം ഒന്നുകിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ട് വെച്ച് വേണം അലങ്കരിക്കാനെന്ന് പറയുന്നത്. ചിലപ്പം വീടിൻ്റെ ദിശയൊക്കെ നോക്കുമ്പം ഇങ്ങോട്ട് വെച്ചാലായിരിക്കും കാണാൻ ഭംഗി. ആ ഭംഗി നോക്കിയിട്ട് ചിലർ തെക്കോട്ടും പടിഞ്ഞാറോട്ടും ഒക്കെ ഇത് വെച്ച് കളയും, ചിരാത് വിളക്കിൻ്റെ നാളം വെച്ച് കളയും. ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഒന്നുകിൽ വടക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട് നാമ്പ് നീളുന്ന രീതിയിൽ വിളക്കിൻ്റെ തിരി അല്ലെങ്കിൽ ചിരാതിൻ്റെ തിരി നീളുന്ന രീതിയിൽ വേണം വെക്കാനായിട്ട് എന്ന് പറയുന്നത്. തെക്കോട്ട് വെക്കുന്നത് ഇരട്ടി ദോഷമാണ്, കാലനെ വിളിച്ചു വരുത്തുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. അറിയാതെ പോലും ആരും ഈ തെറ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. എടുത്തു പറയുന്നു, തെക്കോട്ടും പടിഞ്ഞാറോട്ടും ആരും തിരി വെക്കരുത്. ഒരുപാട് വീട്ടിൽ കുട്ടികളൊക്കെ അറിവില്ലാതെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ദോഷം വിളിച്ചു വരുത്തരുത് എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടി വീടിൻ്റെ നിങ്ങളുടെ വീട് നിൽക്കുന്നുണ്ടല്ലോ, വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല എവിടാണെന്ന് നോക്കുക. ആ ഭാഗത്ത് നിർബന്ധമായിട്ട് ഒരു ചെരാത് കത്തിച്ച് വെക്കണം കേട്ടോ. അതുപോലെ തന്നെ വിളക്ക് കത്തിച്ച് തുടങ്ങുന്നതും ഈ വടക്ക് കിഴക്കേ മൂലയ്ക്കുന്ന് തുടങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത് അലങ്കാരം ചെയ്യുന്നവർ. ഇനി അലങ്കാരം ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ബൾബ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് ഒന്നുമില്ലെങ്കിൽ ഒരു ചെറിയ ചിരാത് വിളക്കിൽ ഒരു ഒരു മെഴുകുതിരിയോ ചിരാത് വിളക്കോ എന്തെങ്കിലും ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് പ്രകാശമായിട്ട് രാത്രി കത്തിച്ച് വെക്കണം. പ്രത്യേകിച്ചും ത്രിസന്ധ്യാ നേരത്ത്. വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് മഹാലക്ഷ്മി കടന്നു വരുന്ന ദിക്ക, ഭഗവതി വരുന്ന ദിക്ക. ആ വടക്ക് കിഴക്കേ ദിക്ക് തൃക്കാർത്തിക ദിവസം ഇരുണ്ട് കിടക്കരുത് എന്നുള്ളതാണ്. ഭഗവതിയെ സ്വീകരിക്കാൻ അവിടെ എന്തെങ്കിലും ഒരു തെളിച്ചം അല്ലെങ്കിൽ വെളിച്ചം വേണം. സന്ധ്യയാവുമ്പോൾ ഇരുട്ടും. ഇരുട്ടുമ്പോൾ എന്ത് ചെയ്യാം, നമുക്കവിടെ ഒരു ലൈറ്റ് ഇട്ട് കൊടുക്കാം. ലൈറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദീപാലങ്കാരം ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ അവിടെ നല്ലോണം അലങ്കരിച്ച് കൂടുതൽ വിളക്ക് വയ്ക്കാം. അല്ലെങ്കിൽ ഒരു വിളക്കെങ്കിലും ഏറ്റവും കുറഞ്ഞത് കത്തിച്ച് വെക്കുക. വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല ഇരുണ്ട് കിടന്നിട്ട് ബാക്കി മൊത്തം നിങ്ങൾ ദീപാലങ്കാരം ചെയ്തു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് സാരം. അപ്പം വടക്ക് കിഴക്ക്, അപ്പം ഞാൻ അലങ്കാരം ഒന്നും ചെയ്യുന്നില്ല തിരുമേനി, വിളക്ക് മാത്രമേ കത്തിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഒരു ലൈറ്റോ മറ്റോ അവിടെ ഇട്ട് വെച്ചേക്ക് ആ ത്രിസന്ധ്യ നേരത്ത്. ഒന്നും പറ്റിയില്ലെങ്കിൽ ഒരു ചെറിയ ഒരു എന്താ പറയുക ഓട്ട് വിളക്കോ വല്ലോ എടുത്ത് അതിലൊരു തിരിയിട്ട് ഒരു തിരി ജസ്റ്റ് ആ ഭാഗത്ത് വടക്ക് കിഴക്കേ മൂലയ്ക്ക് വെക്കുക എന്നുള്ളതാണ്. ഇതാണ് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്.
അടുത്ത കാര്യം എന്ന് പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ ദീപാലങ്കാരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ സംഖ്യയായിരിക്കണം ദീപാലങ്കാര വിളക്കുകളുടെ എണ്ണം എന്ന് പറയുന്നത്. നിലവിളക്കും കൂടെ ചേർത്തല്ല, നിലവിളക്ക് തനിയെ ഉള്ളതാണ്. നിലവിളക്ക് ചേർക്കാതെ നിങ്ങൾ എന്തോരം അലങ്കാര വിളക്കുകൾ വെക്കുന്നുണ്ടോ അത് അവസാനം എണ്ണി നോക്കുന്ന സമയത്ത് ഒറ്റ സംഖ്യയായിരിക്കണം. അതായത് ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെ കണക്കിൽ വെക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് പറയുന്നത്. ഇരട്ട സംഖ്യയായി പോരുത്. രണ്ട്, നാല്, ആറ്, എട്ടായി എണ്ണി നോക്കുമ്പോൾ മുപ്പത്തിരണ്ട് എന്ന് വരരുത്. മുപ്പത്തൊന്നായിരിക്കണം, അല്ലെങ്കിൽ മുപ്പത്തി മൂന്നായിരിക്കണം. അപ്പം എപ്പോഴും ചിരാത് വെക്കുന്ന സമയത്ത് ഒറ്റ സംഖ്യ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആദ്യം നിലവിളക്ക്. നിലവിളക്ക് കത്തിക്കാതെ ആരും ദീപാലങ്കാരം ചെയ്യരുത് കേട്ടോ. ഒരുപാട് വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നില വെളിയിലെ ദീപാലങ്കാരങ്ങളെല്ലാം ചെയ്യും. എല്ലാം ചെയ്ത് കഴിഞ്ഞ് ആറരയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം പോയിട്ടായിരിക്കും ഈ നിലവിളക്കിന് തിരി കൊളുത്തുന്നത്. അങ്ങനല്ല ചെയ്യേണ്ടത്, അത് തെറ്റായ രീതിയാണ്. പലരും തർക്കിക്കുന്നുണ്ട്, അങ്ങനല്ല, കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയ അർത്ഥത്തിൽ പറയുന്നതാണ്. ആദ്യം നിലവിളക്ക്, ആദ്യം ഭഗവതിയെ അവിടെ കൊണ്ടുവന്ന് ഭഗവതി സാന്നിധ്യം വന്നതിന് ശേഷം വേണം അലങ്കാരങ്ങളൊക്കെ ചെയ്യാനെന്ന് പറയുന്നത്. അല്ല, അലങ്കാരങ്ങളെല്ലാം ചെയ്തിട്ട് നിലവിളക്കിന് ഭദ്രദീപം തെളിയിക്കുകയല്ല. ക്ഷേത്രം ഉദാഹരണമായിട്ട് എടുക്കാം. ക്ഷേത്രത്തിൽ നിന്ന് പോലും ആ ദേവസ്ഥാനത്ത് ആദ്യം വിളക്ക് തെളിയിച്ച് അവിടുന്നാണ് അഗ്നി കൊണ്ടുവന്ന് മറ്റിടങ്ങളിലേക്കൊക്കെ പകർത്തി ആ ചുറ്റുവിളക്കുകളൊക്കെ കത്തിക്കുന്നത് എന്ന് പറയുന്നത്. തെറ്റിപ്പോവരുത്. എല്ലാവരും നിലവിളക്ക് കത്തിച്ച് തൊഴുതതിന് ശേഷം, ഗണപതിയെ തൊഴുത് മഹാലക്ഷ്മിയെ തൊഴുതതിന് ശേഷം മാത്രം വേണം അലങ്കാരങ്ങൾ. കുട്ടികളൊക്കെ മുൻകൂട്ടി ചിലപ്പോൾ എടുത്ത് കത്തിച്ച് കളയും, അത് പറ്റില്ല. ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കുഞ്ഞുങ്ങൾക്കൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ വീടിൻ്റെ ചില ഭാഗങ്ങളിൽ ഈ ചിരാത് വിളക്ക് അലങ്കാരം വെക്കാൻ പാടില്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഏറ്റവും പ്രധാനമായിട്ട് വീടിൻ്റെ ബാത്റൂമിനോട് ചേർന്ന്, വീടിൻ്റെ അലക്ക് കല്ലിൽ ഏതെങ്കിലും അഴുക്ക് മലിനജലം ഒഴുകുന്ന അല്ലെങ്കിൽ മലിനപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഇവിടെ ഒന്നും വെക്കരുത്. പലരും ചെയ്യുന്ന തെറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെയൊക്കെ മതിൽ ഭാഗത്ത് അല്ലെങ്കിൽ അലക്ക് കല്ലിൻ്റെ പുറത്ത് നല്ല അലങ്കരിച്ചൊക്കെ വെക്കുന്ന കണ്ടിട്ടുണ്ട്. ചെയ്യരുത് കേട്ടോ. അതെല്ലാം അശുദ്ധി നിറഞ്ഞ സ്ഥലങ്ങളാണ്. അതിനെല്ലാം അതിൻ്റേതായ ഉപയോഗങ്ങളുള്ള സ്ഥലങ്ങളാണ്. അത് അശുദ്ധി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അലക്കുകല്ലിൻ്റെ മുകളിലൊക്കെ വെക്കുക എന്ന് പറഞ്ഞാൽ മഹാദേവ മഹാലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും ചെയ്യരുത്. ആരെങ്കിലും കുട്ടികളോ മറ്റോ അറിയാതെ ചെയ്യുന്നുണ്ടെങ്കിൽ തിരുത്തുക എന്നുള്ളതാണ്. അടുത്തത് എന്ന് പറയുന്നത് അടുക്കളയിൽ വെക്കുന്നതാണ്. അടുക്കളയിൽ വെക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ നോൺ വെജ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അടുക്കളയെ കൊണ്ടുപോയി ചിരാത് അല്ലെങ്കിൽ ദീപാലങ്കാരം വെക്കരുത് എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞത് നാല് മണിക്കൂർ മുമ്പെങ്കിലും അടുക്കള കഴുകി തുടച്ച് വൃത്തിയാക്കി നോൺ വെജ് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒരു കുറച്ച് മഞ്ഞൾ ജലം തളിച്ച് അതിനുശേഷം നിങ്ങൾ സന്ധ്യയ്ക്ക് വെക്കുന്നതിൽ തെറ്റില്ല. അല്ലാതെ നോൺ വെജ് വെച്ച് വെച്ചിട്ട് അതിൽ കൊണ്ടുപോയി വെച്ച് ഇരട്ടി ദോഷം വിളിച്ചു വരുത്തരുത് എന്നുള്ളതാണ്. വെച്ചില്ലെങ്കിൽ ഒരു ദോഷവും ഇല്ല കേട്ടോ. വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ശുദ്ധി ഉറപ്പ് വരുത്തി നാല് മണിക്കൂർ മുമ്പെങ്കിലും മഞ്ഞൾ ജലം തളിച്ച് ശുദ്ധി വരുത്തി ആ നോൺ വെജൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം മാത്രം സന്ധ്യയ്ക്ക് അലങ്കരിക്കുക. പല വീട്ടമ്മമാരും ഈ തെറ്റ് ചെയ്യുന്നുണ്ട്. എല്ലായിടത്തും വെക്കണം, അടുക്കളയാണല്ലോ ലക്ഷ്മി സ്ഥാനമാണല്ലോ എന്ന് കരുതി പെട്ടെന്ന് കൊണ്ടുവന്ന് അടുക്കളയെ കൊണ്ടുവന്ന് വെക്കും. അപ്പോഴായിരിക്കും അടുപ്പിൽ വേവിച്ച് വെച്ചിരിക്കുന്ന നോൺ വെജ് സാധനങ്ങൾ, മീനും മറ്റു കാര്യങ്ങളെല്ലാം അവിടെ ഇരിക്കുന്നുണ്ടാവും. അത് ചെയ്യരുത്, തിരിച്ച് ദോഷമായിട്ട് വരുന്ന ഒരു കാര്യമാണ്, ശ്രദ്ധിക്കുക. അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കിണറുണ്ടല്ലോ, കിണറിനെ അലങ്കരിച്ച് വെക്കുന്ന കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലതാണ് കേട്ടോ. ഏറ്റവും ഐശ്വര്യമാണെന്നാണ് പറയുന്നത്. ഇത് ചെയ്യരുത് എന്നല്ല ഞാൻ പറയുന്നത്, ചെയ്യണം. വീട്ടിലൊരു കിണറുണ്ട് എന്നുണ്ടെങ്കിൽ, സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കിണറുണ്ട് എന്നുണ്ടെങ്കിൽ ആ കിണറിനെ ചുറ്റി ദീപാലങ്കാരം ചെയ്യുന്നത് ഏറ്റവും കെങ്കേമമാണ്. നാലെണ്ണം കിണറിന് ചുറ്റും വെക്കാമെങ്കിൽ അതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. നാലെന്ന് പറഞ്ഞാൽ നാല് ദിക്കുകളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്. അപ്പം നാല് ദിക്കിലായിട്ട് നാലെണ്ണം വെക്കാമെങ്കിൽ കിണറിൽ വെക്കുന്നത് ഏറ്റവും ഐശ്വര്യം തരുന്ന കാര്യമാണ്. ഒരുപാട് പേര് ഇത് അറിയത്തില്ല. കിണറ്റിൽ വെച്ചാൽ ദോഷമാണോ തിരുമേനി എന്നൊക്കെ ചോദിക്കാറുണ്ട്. കിണറ്റിൽ വെക്കൂ, കിണറ്റിൽ വെക്കുന്നത് നല്ലതാണ്. നാലെണ്ണമായിട്ട് വെക്കാമെങ്കിൽ അത് കൂടുതൽ നല്ലതാണ് എന്നുള്ളതാണ്. ആ ഒരു കാര്യവും കൂടെ മനസ്സിലാക്കുക. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ദീപാലങ്കാരങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ആദ്യം എവിടുന്ന് കത്തിക്കണമെന്നുള്ളത്. അത് കിഴക്ക് വശത്തുനിന്നോ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് വടക്ക് കിഴക്കേ മൂലയ്ക്കുന്നോ ആരംഭിക്കാമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒന്നുകിൽ വടക്ക് കിഴക്കേ മൂലയ്ക്കുന്ന് ആദ്യം കത്തിച്ചു തുടങ്ങാൻ ദീപാലങ്കാരം. അതല്ല എന്നുണ്ടെങ്കിൽ ഉദയദിക്കാണ് കിഴക്ക് എന്ന് പറയുന്നത്. കിഴക്ക് തുളസിത്തറയുടെ ആ ഭാഗത്തു നിന്ന് കത്തിച്ച് തുടങ്ങുന്നതും അല്ലെ തുളസി ചുവട്ടിൽ നിന്ന് കത്തിച്ച് തുടങ്ങുന്നതും ഏറ്റവും ഗംഭീരമാണ്. അതല്ലാതെ പോയി ആദ്യമേ തന്നെ തെക്ക് വശമോ അല്ലെങ്കിൽ പടിഞ്ഞാറ് വശമോ ഒന്നും കത്തിക്കുന്നത് ഉചിതമല്ല എന്ന് സാരം. അപ്പം ദീപാലങ്കാരങ്ങൾ ചെയ്യുന്നവർ നിലവിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ കത്തിച്ചുകൊണ്ട് വന്ന് ആദ്യം തന്നെ കിഴക്ക് വശം ആ തുളസിത്തറയുടെ ഭാഗം അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വടക്ക് കിഴക്കേ മൂലഭാഗത്തുനിന്ന് തുടങ്ങുക എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പടിയുടെ ഇരുവശങ്ങളിലും വെക്കുന്നത് നല്ലതാണ്. പക്ഷേ പടിയുടെ നടുക്ക് വെക്കരുത് കേട്ടോ. ഒരുപാട് വീട്ടിൽ ഈ തെറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പടിയുടെ നടുക്ക് കൊണ്ടുവന്ന് വെച്ച് കളയും. പടിയുണ്ടാവില്ല വീട്ടിലോട്ട് കയറുന്ന കട്ടള പടിഭാഗം, അതിൻ്റെ നടുക്ക് ഒരു കാരണവശാലും വെക്കരുത്. എന്നാൽ പടിയുടെ ഇരുവശങ്ങളിലും വെക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കിണ്ടിയിൽ വെക്കുന്ന തീർത്ഥജലം. കിണ്ടിയിൽ വെക്കുന്ന തീർത്ഥജലം വലിച്ചെറിയരുത് കേട്ടോ. ഈ ഒരു ദിവസം, അതായത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട മഹാലക്ഷ്മി വന്ന് അനുഗ്രഹിച്ചു പോകുന്ന ദിവസമാണ് ഈ സന്ധ്യ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സന്ധ്യയ്ക്ക് നമ്മൾ കത്തിക്കുന്ന നിലവിളക്കിനോടൊപ്പം നമ്മൾ കിണ്ടിയിൽ ജലം വെച്ച് തുളസിക്കതിരിട്ട് കഴിഞ്ഞാൽ അത് തുളസി തീർത്ഥമായി ദേവിക്ക് സമർപ്പിക്കപ്പെട്ടു, ഭഗവതി അവിടെ വന്നു അനുഗ്രഹിച്ചു എന്നുള്ളതാണ് സങ്കല്പം. ആ തീർത്ഥം പറ്റിയാൽ വീട്ടിലെല്ലാവരും സേവിക്കണം എന്നുള്ളതാണ്. കിണ്ടിയിൽ വെച്ച് ജലം കൊണ്ടുപോയി അഴുക്ക് വെള്ളത്തിലോ അല്ലെ സിങ്കിലോ അല്ലെങ്കിൽ വലിച്ചു മുറ്റത്തോട്ട് എറിയുകയോ ഒന്നും ചെയ്യരുത്. അതുകൊണ്ടാണ് വേറെ പൂക്കളൊന്നും ഇടരുത്, തുളസിക്കതിര് മാത്രം നുള്ളിയിട്ട് ഐശ്വര്യമായിട്ട് കിണ്ടിയിൽ തീർത്ഥം വെക്കണമെന്ന് പറയുന്നത്. വിളക്കെല്ലാം കത്തിച്ച് വിളക്കെല്ലാം അണച്ചു കഴിഞ്ഞ് ആ തീർത്ഥം എടുത്ത്, വിളക്ക് അണച്ചതിന് ശേഷം മാത്രം ആ തീർത്ഥം എടുത്ത് എല്ലാവരും അത് നമ്മൾ അമ്പലത്തിൽ നിന്ന് കുടിക്കില്ലേ അതേപോലെ തീർത്ഥമായിട്ട് സേവിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഐശ്വര്യമുള്ള കാര്യമാണ് കേട്ടോ. എല്ലാവരും ഈ ഒരു കാര്യവും കൂടെ ഉ- ഉം, ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ ഏതാണ്ടൊരു എട്ട് പത്ത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഈ പറഞ്ഞ കാര്യങ്ങൾ നാളത്തെ ദിവസം വീട്ടിൽ വിളക്ക് കത്തിക്കുന്നവരും ദീപാലങ്കാരം ചെയ്യുന്നവരും അത് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഞാൻ കഴിഞ്ഞ അധ്യായത്തിൽ വിളക്ക് കത്തിക്കേണ്ട സമയം ഞാൻ എല്ലാവർക്കും പറഞ്ഞു തന്നിരുന്നു. മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള സമയമാണ്. അതിന് മുന്നെയോ അതിന് ശേഷമോ കത്തിക്കാതിരിക്കുക. ആറ് പതിനേഴിനും ആറ് നാൽപ്പത്തി ഒമ്പതിനും ഇടയിലാണ് മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പോൾ വിളക്ക് കത്തിക്കുന്നവർ ആറ് പതിനേഴിന് കത്തിക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. ആറ് നാൽപ്പത്തി ഒമ്പതിനകത്ത് കത്തിക്കുന്നതാണ്. തിരക്കൊക്കെ ഉള്ളവർ ഓടി വന്ന് കത്തിക്കുക. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, എന്ത് കാരണം പറഞ്ഞും വീടിരുണ്ട് കിടക്കാൻ പാടില്ല തൃക്കാർത്തിക ദിവസം. ഒരാൾക്ക് പറ്റിയില്ലെങ്കിൽ വീട്ടിലെ മറ്റുള്ളവരല്ലേ പുരുഷന്മാർ ഉത്തരവാദിത്വം എടുത്ത്. സ്ത്രീകളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അശുദ്ധി ആർത്തവ അശുദ്ധി സമയത്ത് ചെയ്യാൻ ഒക്കത്തില്ല, മനസ്സിലാക്കുന്നു, മാറി നിൽക്കുക. പക്ഷേ പകരം ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആരെങ്കിലും ഒരാൾ വീട്ടിൽ അതിനെ ചുമതലപ്പെടുത്തുക. മഹാലക്ഷ്മി ദേവിയുടെ കാര്യമാണ്, നല്ലതേ വരുള്ളൂ നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും. അപ്പം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.